ദുരിതങ്ങളുടെ പടുക്കുഴിയിലാണ് അയർക്കുന്നം പഞ്ചായത്തിലെ മഹാത്മാഗാന്ധി കോളനിയിലെ പ്രദേശവാസികൾ. ഒരു മഴ പെയ്താൽ പോലും വീടുകളിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥ. ഏത് നിമിഷം വേണേലും ഇടിഞ്ഞു വീഴാറായിരിക്കുന്ന വീടുകൾ. കഴിഞ്ഞ 20 വർഷമായി ഇവിടുത്തെ പ്രദേശവാസികൾ ഈ ദുരിതം അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ജനലുകൾ തകർന്നും ഡോറുകൾ പൊളിഞ്ഞും അപകടാവസ്ഥയിലാണ് ഇവിടുത്തെ വീടുകളിപ്പോൾ. ഇവിടെ താമസിക്കുന്നവരിൽ പകുതിയോളം പേർ രോഗബാധിതരാണ്. ഇവരുടെ ചികിത്സയ്ക്കും മരുന്നുകൾക്കും വേണ്ടി വരുന്നത് വലിയ തുകകളാണ്.
അച്ഛയ്ക്ക് ക്യാൻസറിൻ്റെ അസുഖമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ആശുപത്രിയിൽ പോയിട്ട് വന്നപ്പോഴത്തേനും ഇവിടെ ഇപ്പോൾ ചെറിയൊരു ഇത് വെച്ചിട്ടാണ് ഇപ്പോൾ അച്ഛൻ ആഹാരം കഴിക്കുന്നതും എടുക്കുന്നതുമെല്ലാം. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ് വയ്യാത്തവരായാലും കോളനിക്ക് മാറിക്കോളാൻ പറഞ്ഞു. കളക്ടർ ഉത്തരവിട്ടതുകൊണ്ട് ഇങ്ങോട്ട് മാറിക്കോളാൻ പറഞ്ഞു. ഇവിടെ വന്നിട്ടൊന്നും വൃത്തിയാക്കിയിട്ടില്ല. ഈ ചളക്കുഴിക്കകത്ത് തന്നെയാണ് അച്ഛൻ ഇപ്പോഴും കിടക്കുന്നത്. ഇനിയും ഓപ്പറേഷൻ വേണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ വയ്യാത്തവരെ കൊണ്ട് ഇനിയും വെള്ളം കയറി ഞങ്ങൾ എങ്ങോട്ട് പോകും ഞങ്ങൾക്കറിയത്തില്ല.
മഴ പെയ്താൽ കോളനിയോട് ചേർന്നുള്ള പറമ്പിൽ നിന്നും തോടുകളിൽ നിന്നും വെള്ളം വീടുകളിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറാതെ രക്ഷയില്ല. ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും തിരികെ എത്തിയാലും ഇവരുടെ ദുരിതം വിട്ടുമാറുന്നില്ല. വന്നടിഞ്ഞ മാലിന്യം വൃത്തിയാക്കാൻ ദിവസങ്ങൾ വേണ്ടിവരുന്നു. കുടിവെള്ള പ്രശ്നവും രൂക്ഷമായി മാറുകയാണ്. കുടിക്കാൻ ശുദ്ധമായ വെള്ളം പോലും ലഭിക്കുന്നില്ല. മലിനജലം കിണറിലേക്ക് വീഴുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പൈപ്പ് ലൈനുകളെല്ലാം കട്ട് ചെയ്തിട്ട് വർഷങ്ങളായി.
വെള്ളം കയറുന്ന ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. എന്നും കെട്ടിപ്പുറക്കി പോവുക, പിന്നെയും വരിക, പിന്നെയും കെട്ടിപ്പുറക്കി പോവുക. ഞങ്ങൾക്ക് അതാ ബുദ്ധിമുട്ടേറ്റം വരുന്നത്. എല്ലാവർക്കും മേലാഴിയുള്ളവർ ഇവിടെ ഉള്ളവർ. ഞങ്ങൾ അന്നന്ന് പണിതവർക്ക്, ഞങ്ങൾ പാവങ്ങൾ, അന്നന്ന് പണിയുന്നവർക്ക് ഞങ്ങൾക്ക് വണ്ടിക്കൂലുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഞങ്ങൾ വെള്ളത്തിൽ കിടന്നോണം. നേരത്തെ 2018-ഒക്കെ ആയപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് പഞ്ചായത്തുകാർ സഹായിക്കും. ഇപ്പം ആരും ഞങ്ങളെ സഹായിക്കുന്നില്ല. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നവരെല്ലാം കൈ കാശുണ്ടെങ്കിൽ ഞങ്ങൾ വണ്ടിയിൽ അങ്ങോട്ട് സാധനം ഇറക്കും, തിരിച്ച് പോണക്ക് പഞ്ചായത്തുകാർ തരുന്നെന്ന് പറയാൻ അരി സാധനം മാത്രമേ ഉള്ളൂ. ഞങ്ങളെല്ലാം വെറും ഇതായിട്ട് കിടക്കുന്നത്, വിവരമില്ലാത്തവരും ഞങ്ങൾ ഇവിടെ ഉള്ളവരെല്ലാം പഞ്ചായത്തുകാർ മൊത്തം പറയുന്ന 37 ഏറെക്കുറെ വീട്ടുകാർ പറയുന്നില്ലേ, 3-4 പേര് ഞങ്ങളുടെ കൊണക്കിന് മിക്ക ഞങ്ങൾ പട്ടികജാതി ഹിന്ദു മലയാളമില്ല, ഞങ്ങൾക്ക് വെളിവില്ലെന്നാണ് പറയുന്നത്. പെണ്ണ് കൊച്ചു പിള്ളേർക്ക്, പഠിച്ച പെൺപിള്ളേർക്കും ആണുങ്ങൾക്കൊന്നും വെളിവില്ലെന്ന് അവർ പറഞ്ഞു. ഞങ്ങളെ വെറും തള്ളിയിട്ടിരിക്കുക ഇവിടെ. ഞങ്ങൾ ഈ വെള്ളക്കാലത്ത് ഇനി എങ്ങോട്ട് ഓടും? ഇന്നൊരു ദിവസം കിട നാളെ രണ്ട് വെള്ളം താഴുമ്പോൾ വേഗം പൊക്കോ പൊക്കോ, അതോ കഴുകിയിട്ടുണ്ടോ വൃത്തിയാണെന്നൊന്നും ആരും ചോദിക്കത്തില്ല. ഞങ്ങളാരും ഞങ്ങൾ ഈ പ്രാവശ്യം തീരുമാനം, ഇനിയത്തെ വെള്ളം കയറി ഞങ്ങൾ ആരും പോകുന്നില്ലെന്ന്. ഞങ്ങൾ ഇവിടെ തന്നെ ഇവിടെ എങ്ങാനും കരോട്ട് തന്നെ ഒരു പടുത കെട്ടി ഞങ്ങളെല്ലാം അവിടെ കിടക്കാനായിട്ടാണ്.
ഈ ദുരിത ജീവിതത്തിന് ഒരു പരിഹാരം, അതാണ് മഹാത്മാഗാന്ധി കോളനിയിലെ പ്രദേശവാസികളുടെ ഇപ്പോഴത്തെ ആവശ്യം.